welfareparty സിന്ദാബാദ്.
ഉപവാസ സമരം സിന്ദാബാദ്.
ഉപവാസ സമരം സിന്ദാബാദ്.
വരാനിരിക്കും തെരഞ്ഞെടുപ്പിൽ
വരാനിരിക്കും തെരഞ്ഞെടുപ്പിൽ
റോഡിൻ പേരിൽ വോട്ടുണ്ടാക്കാൻ
റോഡിൻ പേരിൽ വോട്ടുണ്ടാക്കാൻ
മൗനികളായി അടങ്ങിയിരിക്കും,
മൗനികളായി അടങ്ങിയിരിക്കും,
മൗനികളായി അടങ്ങിയിരിക്കും.
മൗനികളായി അടങ്ങിയിരിക്കും.
ഭരണക്കാരെ തിരിച്ചറിയുക,
ഭരണക്കാരെ തിരിച്ചറിയുക,
ഭരണക്കാരെ തിരിച്ചറിയുക.
ഭരണക്കാരെ തിരിച്ചറിയുക.
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ.
പ്രതിഷേധിക്കുക നാട്ടാരെ.
മണലിൻ പേരിൽ പണമുണ്ടാക്കി,
മണലിൻ പേരിൽ പണമുണ്ടാക്കി,
മണലിൻ പേരിൽ പണമുണ്ടാക്കി,
മണലിൻ പേരിൽ പണമുണ്ടാക്കി.
പദ്ധതി മുഴുവൻ കൃത്രിമം കാട്ടി,
പദ്ധതി മുഴുവൻ കൃത്രിമം കാട്ടി,
പദ്ധതി മുഴുവൻ കൃത്രിമം കാട്ടി.
പദ്ധതി മുഴുവൻ കൃത്രിമം കാട്ടി.
പൗരന്മാരുടെ അവകാശങ്ങളിൽ,
പൗരന്മാരുടെ അവകാശങ്ങളിൽ,
പൗരന്മാരുടെ അവകാശങ്ങളിൽ
പൗരന്മാരുടെ അവകാശങ്ങളിൽ
മൗനികളായി നിലകൊള്ളാൻ,
മൗനികളായി നിലകൊള്ളാൻ,
മൗലികളായി നിലകൊണ്ടാൽ,
മൗനികളായി നിലകൊണ്ടാൽ
വെറുതെ വിടില്ല ചരിത്രം നിങ്ങളെ,
വെറുതെ വിടില്ല ചരിത്രം നിങ്ങളെ,
വെറുതെ വിടില്ല ചരിത്രം നിങ്ങളെ.
വെറുതെ വിടില്ല ചരിത്രം നിങ്ങളെ.
ഹൈസ്കൂൾ റോഡിൻ ഇരുവശത്തും
ഹൈസ്കൂൾ റോഡിൻ ഇരുവശത്തും
വീടുണ്ടാക്കി താമസിക്കും,
വീടുണ്ടാക്കി താമസിക്കും.
പാവപ്പെട്ട മനുഷ്യ മക്കൾ,
പാവപ്പെട്ട മനുഷ്യ മക്കൾ.
ഈ നാടിൻ സന്തതികൾക്ക്,
ഈ നാടിൻ സന്തതികൾക്ക്
യാത്ര ചെയ്യാൻ അവകാശം,
യാത്ര ചെയ്യാൻ അവകാശം,
ജീവിക്കാനുള്ള അവകാശം,
ജീവിക്കാനുള്ള അവകാശം.
നിഷേധിക്കും അധികാരികളെ,
നിഷേധിക്കും അധികാരികളെ.
ദുർബലന്റെ മനസ്സിൽ നിന്നും,
ദുർബലന്റെ മനസ്സിൽ നിന്നും
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു
ആയിരമായിരം ശാപവാക്കുകൾ,
ആയിരമായിരം ശാപവാക്കുകൾ,
ആയിരമായിരം ശാപവാക്കുകൾ.
ആയിരമായിരം ശാപവാക്കുകൾ.
ഇല്ല നിങ്ങൾ മുളക്കില്ല,
ഇല്ല നിങ്ങൾ മുളക്കില്ല,
ഇല്ല നിങ്ങൾ മുളക്കില്ല,
ഇല്ല നിങ്ങൾ മുളക്കില്ല.
പച്ച പിടിച്ച് വളരില്ല.
പച്ച പിടിച്ച് വളരില്ല.